നമ്മുടെ സൂപ്പർ കിച്ചണിലെ സൂപ്പർ ചെമ്മീൻ vada. എനിക്കിന്നൊരു കിലോ ചെമ്മീൻ കിട്ടി. അപ്പോൾ പണ്ട് അമ്മ തയ്യാറാക്കി തന്ന രീതിയിൽ വടയും ചെമ്മീൻ തീയലും തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് രണ്ടും തയ്യാറാക്കാൻ പോവുകയാണ്. ചെമ്മീൻ നന്നായിട്ട് ക്ലീനാക്കി ഇതിൻ്റെ നാരൊക്കെ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ പകുതി ചെമ്മീൻ എടുത്ത് നമുക്ക് തീയൽ തയ്യാറാക്കാം. ബാക്കി പകുതി നമുക്ക് വടയും തയ്യാറാക്കാം. പക്ഷേ തീയലിന് വേണ്ടതാണ് ഞാനിതിലോട്ടിടുന്നത്. തീയലിന് വേണ്ട ബാക്കി ചേരുവകളും കൂടെ ചേർക്കാം. ഇരുപത് ചെറിയ ഉള്ളി എല്ലാം ക്ലീൻ ചെയ്ത് നാലായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഒരു ഉള്ളി നാലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നാല് പച്ചമുളക്, ഒരു മുരിങ്ങയ്ക്ക, രണ്ട് തക്കാളി, ഒരു രണ്ട് കഷ്ണം കുടംപുളി ഞാൻ രണ്ട് നാലായിട്ട് കീറിയെടുത്തതാണ്. നമുക്കിതെല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് വേപ്പിലയും കൂടി ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വറുത്തരച്ച് വെച്ചേക്കുവാണ്. ഇന്നലെ ഞാനിതെല്ലാം വറുത്തരച്ചങ്ങ് വെച്ച് തേങ്ങായും മുളകും മല്ലിയും എല്ലാം കൂടെ വറുത്തരച്ച് അരച്ച മിക്സിയുടെ ആ ജാറിലോട്ട് ഞാൻ വെള്ളം ഒഴിച്ച് ആ വെള്ളം നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിരുന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വടയ്ക്കുള്ള ചെമ്മീൻ നമുക്ക് ചതച്ച് ശരിയാക്കി കൊണ്ടുവരാം. നമുക്ക് അട വറുക്കാനായിട്ട് ഞാൻ ഇത്രയും സാധനങ്ങൾ ചതച്ചെടുക്കണം. ഒരു സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂൺ പെരിഞ്ജീരകം, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു പത്ത് പതിനഞ്ച് ഉള്ളിയോളം പൊളിച്ചരിഞ്ഞതാണ്. പിന്നെ ഈ ചെമ്മീൻ ഒരു ഒരു കപ്പോളം ചെമ്മീൻ കാണും. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കല്ലിലിട്ട് ചതച്ചെടുക്കാം. നമുക്ക് കല്ലൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. നമുക്ക് ആദ്യം തന്നെ ഈ കുരുമുളകും പെരിഞ്ജീരകവും കൂടെ ചതക്കാം. കുരുമുളകും പെരിഞ്ജീരകവും ഉപ്പും ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ഈ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ വെച്ച് കൊടുക്കാം ഇതിലോട്ട്. എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്. ഇങ്ങനെ നമ്മൾ കല്ലേ ചതച്ചെടുക്കാൻ, കല്ല് ചതച്ചെടുക്കാൻ പറ്റാത്തവർ മിക്സിയിലിട്ട് ഇതുപോലെ അങ്ങ് അരച്ചെടുത്താൽ മതി. എല്ലാം ഇങ്ങനെ ഈ ഇതെല്ലാം അരച്ചിട്ട് ഉള്ളിയും ഇതും ചതച്ചെടുക്കണം. ഇനി നമുക്ക് ഉള്ളിയിട്ട് ചതയ്ക്കാം.
കല്ലേ ചതച്ചെടുക്കുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേക taste ആയിരിക്കും ഇല്ലേ?
ആന്നാന്നാന്ന് കല്ലേ ചതച്ചാൽ പ്രത്യേക ടേസ്റ്റാണ്. അല്ല പറ്റാത്തവരാണെന്നൊരു മിക്സിയിലായാലും നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. പക്ഷേ കല്ലേലാ taste കൂടുതൽ. ഉള്ളി അങ്ങ് അരയ്ക്കണ്ട, ചതച്ചങ്ങ് എടുത്താൽ മതി.
അരഞ്ഞു പോയാൽ കൊള്ളത്തില്ല. ഞാൻ ഉള്ളി ഒന്ന് അരിഞ്ഞെടുത്താണ് ചതച്ചതല്ലെന്നൊരു തെറിച്ചങ്ങ് പോകും കണ്ടമാനം. നമ്മുടെ ഉള്ളിയും ചതച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ചെമ്മീൻ ചതച്ചെടുക്കാം. ഇത് ചതച്ചാൽ മതി നമുക്ക്. എല്ലാം ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ കല്ലേ വെച്ച് തന്നെ ഇതെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യാം. കണ്ടോ, എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി vada ശരിയാക്കാം. നമ്മുടെ ചെമ്മീനും കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ടിനി അരപ്പൊഴിച്ചു കൊടുക്കാം. കണ്ടോ, തേങ്ങായും മുളകും ഇതുപോലെ വറുത്തരച്ച് വെച്ചിരുന്നാൽ ഒരുപാട് ദിവസം കേടാകാതിരുന്നോളും. നമുക്ക് തീയൽ വെക്കാനോ മീൻ curry വെക്കാനോ ഒക്കെ എടുത്ത് പെട്ടെന്നാവുമല്ലോ, നമുക്കെടുത്ത് curry വെക്കാൻ പറ്റും. നാല് ടേബിൾ സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരല്പം വെള്ളം ഒഴിച്ച് നോക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, തീയലല്ലേ, ഒരുപാട് വെള്ളം വേണ്ട. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. വെള്ളം നോക്കണം നമ്മൾ, വെള്ളം ആവശ്യത്തിനുണ്ടെന്നൊരു പിന്നെ ഒഴിക്കേണ്ട കാര്യമില്ല. ഇതിലൊരല്പം വെള്ളവും കൂടെ വേണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് കുറച്ചുകൂടെ ഒഴിച്ചു. ഇത് നന്നായിട്ട് തിളച്ച് വറ്റി വരട്ടെ.
ഉപ്പ് നോക്കിയോ?
ഉപ്പ് നമുക്ക് നോക്കാം. ഉപ്പ് എല്ലാം ആവശ്യത്തിനുണ്ട്. ഇല്ലെന്നൊരിലിപ്പോൾ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ആവശ്യത്തിനുണ്ടെന്നാൽ നമുക്കിത് അടച്ച് വയ്ക്കാം, അത് വേകട്ടെ. നമുക്ക് ഈ വടക്കെടുത്തത് നമുക്ക് ഇങ്ങനെ ബോളാക്കി വെക്കാം. നമ്മുടെ വടയെല്ലാം ശരിയാക്കാനുള്ള ബോളാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രൈ പാൻ വെച്ച് തയ്യാറാക്കാം.
പതിനൊന്നെണ്ണം തീരുമില്ലേ?
ആ, അപ്പം അതിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കുറച്ച്, ഒരുപാട് വേണ്ട. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ എടുത്താൽ മതി. ഡീപ് ഫ്രൈയും ചെയ്യാം, പക്ഷേ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ curry എങ്ങനെയായിട്ടുണ്ടെന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഒന്ന് ഇളക്കിയതായിട്ട് ഇച്ചിരി ഇങ്ങനെ കോർവായിട്ട് വെച്ച് ഇട്ടു.
തീയലിൻ്റെ നല്ല മണമല്ല. കുത്തരിച്ചോറ് ശരിയായി ഇരിക്കുകയല്ലേ?
ആന്നാന്ന്
എന്നാൽ പിന്നെ അടിപൊളിയായത്.
vada തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു അല്പം ഓയിൽ നമ്മുടെ കയ്യെ തൂത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ പരിപ്പുവടയൊക്കെ ശരിയാക്കത്തില്ലേ, അതുപോലെ ഇതിലോട്ടിട്ട് കൊടുക്കും. ഫ്ലെയിം കുറച്ച് വെക്കാം, ഓവർ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോകും. നമ്മുടെ വടയെല്ലാം ഇട്ടൊരു മൂന്നാല് മിനിറ്റിന് ശേഷം മാത്രമേ ഇതൊന്ന് തിരിച്ചിടാവുള്ളൂ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. തീയൽ റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. ഏട്ടൻ അതിൻ്റെ ഉപ്പൊന്ന് നോക്കി പറഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന്.
പറഞ്ഞറിയിക്കാൻ വയ്യാത്ത taste, അടിപൊളി ടേസ്റ്റാ.
ആണോ ആണോ?
ആ കുത്തിരിച്ചോറുമായിട്ട് നമുക്കൊന്ന് അടിച്ചു കളയാം.
എന്നാ ആ എന്നാൽ ശരി, എന്നാൽ ഞാൻ ഈ തീയൽ ഓഫ് ചെയ്യുവാണ്.
രാവിലെ ഉച്ച ഉച്ചക്കലത്തെ ഊണ് അങ്ങനെ ആകട്ടെ.
തീയൽ ഓഫ് ചെയ്യുവാണ്. ഇതിങ്ങനെ ഇരുന്ന് ഒന്നോടൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലതായിട്ട് വരും. മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇത് കരിയാത്തത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും ഇത് കേട്ടോ. അപ്പം നമ്മളെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നോടെ തിരിച്ചിട്ട് കൊടുക്കാം.
ഇപ്പം റോഡിൽ റോഡിൽ കഴിഞ്ഞ് പോകുന്നവർക്ക് നല്ല അടിപൊളി മണം.
മണമടിക്കും. നമ്മുടെ ചെമ്മീൻ vada റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. വടയെല്ലാം ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഒരു ഓയിൽ കയറി പിടിക്കും ഇതിൽ. ഇതാണ് നമ്മുടെ ചെമ്മീൻ vada. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി, നല്ല ടേസ്റ്റാണ് തന്നെ ചെമ്മീൻ വടയും ഇത് ചെമ്മീൻ തീയലും കണ്ടോ. ഇതിഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്തേക്കണേ. ഇനി ഞാൻ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.